ഭവന പദ്ധതി അട്ടിമറിക്കുന്നതായി പരാതി ഹൈറേഞ്ചിലെ വിവിധ പഞ്ചായത്തുകളിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീടുകൾ ഉപഭോക്താക്കൾ വിൽക്കുന്നതായാണ് ഇത്തരക്കാർക്കെതിരെ ഒരുങ്ങുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്വന്തമായി ഭവനം ഇല്ലാതിരുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ലൈഫ് ഭവന പദ്ധതിയിലൂടെ കിടപ്പാടം ആയത് എന്നാൽ ചില ഗുണഭോക്താക്കൾ പദ്ധതിയെ തന്നെ അട്ടിമറിക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നതാണ് പഞ്ചായത്ത് അധികൃതരുടെ കണ്ടെത്തൽ പാമ്പാടുംപാറ പഞ്ചായത്തിൽ മാത്രം നിരവധി ഗുണഭോക്താക്കളാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിക്കുന്ന വീടുകൾ വിൽക്കുകയും പിന്നീട് വാടകയ്ക്ക് മാറി താമസിക്കുകയും ചെയ്യും അടുത്ത ഭരണസമിതിയെത്തുമ്പോൾ വീണ്ടും അപേക്ഷ നൽകി വീട് കൈപ്പറ്റുകയാണ് ചെയ്യുന്നത് സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പാമ്പാടും ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി ടി പറഞ്ഞു ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന വീടുകൾ ആളുകൾ നിർമ്മിക്കുകയും അതിനൊരു കീഴിൽ താമസമൊക്കെ കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞ് ഒരു അഞ്ചു വർഷം തികയതിന് മുമ്പ് തന്നെ പല ആളുകളും വീട് വിറ്റ് ആ പൈസ വാങ്ങി മറ്റു സ്ഥലത്തേക്ക് വാടകയ്ക്ക് താമസിക്കുകയും അതിനുശേഷം മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതിയിലെ അപേക്ഷ സമർപ്പിക്കുകയും അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർക്ക് വീട് അനുവദിക്കുകയും ആ വീട് വീണ്ടും വിൽക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു മിക്കവാറും എല്ലാ പഞ്ചായത്തിലും കാണുമെന്ന് ഞാൻ കരുതുന്നു എങ്കിലും ഞങ്ങളുടെ പഞ്ചായത്തില് മിക്കവാറും സ്ഥലത്ത് ഇങ്ങനെ സംഭവം നടത്താൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അത് സാധാരണ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം മറ്റുള്ള ആളുകൾ തടസ്സപ്പെടുത്തുമെന്നാണ് ഞാൻ കരുതുന്നത് ഗവൺമെന്റ് ഇത് വിമർശിക്കുകയും വീടില്ല എന്ന് മുറവിളി കൂട്ടുകയും കിട്ടിയ വീട് വിൽപ്പന നടത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു ഒരു കാരണവശാലും ഗ്രാമപഞ്ചായത്ത് അത്തരം കാര്യങ്ങൾ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല നാട്ടിലെ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റും ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തും ഒക്കെ ശക്തമായാണ് മുന്നോട്ട് പോകുന്നത് എന്നാലും സ്വീകരിക്കാൻ തന്നെയാണ് പഞ്ചായത്ത് തീരുമാനിക്കാൻ പോകുന്നത് പഞ്ചായത്തിൽ പഞ്ചായത്തിലത്രയും പരാതി ഞാൻ രേഖാമൂലം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്ന് തന്നെ ഉയരുന്നത് സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകുവാനും ഒരു ഭാഗം തയ്യാറായിട്ടുണ്ട് ന്യൂസ് നെറ്റ്വർക്ക് നെടുങ്കണ്ടം ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തയുടെയും പകരം വെക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സെൻട്രൽ ജംഗ്ഷൻ ചെട്ടിനാട് നെടുങ്കണ്ടെട്ടിനാട് സിംഗപ്പൂർ കൽക്കത്ത രാജ്കോട്ട് തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ട ഡയമണ്ട് ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക് നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണ്ണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാവും ഹിമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ടം